ഹിബാകുഷ. ഇന്ന് ആഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറിനാണ് അമേരിക്ക ജപ്പാൻ ജനതയ്ക്ക് മുകളിൽ ആദ്യമായി ആണവായുധം പ്രയോഗിച്ചത്. രണ്ടാം ലോകമഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആ കൊടും ക്രൂരതയ്ക്ക് അമേരിക്ക തുടക്കമിട്ടത്. കലിയടങ്ങാതെ പിന്നെ ആഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിലും അണുബോംബിട്ടു. ആണവായുധത്തിന്റെ കൂട്ടക്കുരുതിയിൽ നിന്ന് അതിജീവിച്ചവരെ വിളിക്കുന്ന പേരാണ് ഹിബാകുഷ. അവർ ചോദിക്കുന്നു, പോയൊളിക്കാൻ നമുക്ക് വേറൊരു ഭൂമിയില്ലല്ലോ എന്ന്. മാനവചരിത്രം എന്നത് യുദ്ധങ്ങളുടെ കൂടി ചരിത്രമാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ രണ്ട് ചേരികൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ഒരു പക്ഷത്തിന്റെ വിജയത്തിൽ യുദ്ധം അവസാനിക്കേണ്ടതാണ്. എന്നാൽ ഒരു യുദ്ധത്തിലും നാളിതുവരെ ആത്യന്തിക വിജയം ഒരു പക്ഷത്തിനും ഉണ്ടായിട്ടില്ല. ഇത്രയേറെ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും മാനവകുലം അതിൽ നിന്ന് ഒരു പാഠവും പഠിച്ചിട്ടില്ല എന്നതും വലിയൊരു ദുരന്തമാണ്. ആയുധങ്ങളുടെ ആക്രോശങ്ങളും നിരപരാധികളുടെ നിലവിളികളുമില്ലാത്ത ഒരു ദിവസം പോലും മാനവരാശിക്ക് കടന്നു പോകാനാവില്ല എന്നത് ലോക ചരിത്രമാണ്. വർത്തമാനകാല സംഭവങ്ങളും അതുതന്നെ ഉറക്കെ വിളിച്ചു പറയുന്നു. ദേശീയമോ അന്തർദേശീയമോ ആഭ്യന്തരമോ ആയ യുദ്ധങ്ങൾ ലോകത്ത് ഏതെങ്കിലും ഒരിടത്ത് എപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മാനവരാശിയുടെ സമാധാന ജീവിതങ്ങൾക്കുമേൽ ഭയത്തിന്റെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. യുദ്ധങ്ങൾക്കും അപ്പുറം സമാധാനത്തിന്റെ പുതിയ ആകാശങ്ങളെ സൃഷ്ടിക്കാൻ മുഴുവൻ സമൂഹത്തിനും ബാധ്യതയുണ്ടെന്നിരിക്കെ ഏതോ ചില താല്പര്യങ്ങളോ വിധേയത്വങ്ങളോ അവരെ പിറകോട്ട് അടുപ്പിക്കുന്നു എന്നത് ദുരൂഹവുമാണ്. മനുഷ്യന്റെ യുദ്ധക്കൊതിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇടതടവില്ലാതെ സായുധ പോരാട്ടങ്ങളും സമാനതകളില്ലാത്ത രക്തച്ചൊരിച്ചിലുകളും എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ തീർത്ത ഭീതിയും നഷ്ടങ്ങളും ഇന്നും പൂർണ്ണമായും വിട്ടൊഴിഞ്ഞിട്ടില്ല. മനുഷ്യരാശി കണ്ട ഏറ്റവും വിനാശകരമായ യുദ്ധമായിരുന്നു രണ്ടാം ലോകമഹായുദ്ധം. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കപ്പെട്ടതോടെ ഭൂമി എന്ന ആവാസഗേഹത്തെ തന്നെ ഇല്ലാതാക്കി തുടങ്ങിയിരിക്കുന്നു എന്നത് കാണാം. എഴുപത്തിരണ്ട് ദശലക്ഷത്തോളം മനുഷ്യരാണ് ഈ യുദ്ധത്തിൽ മാത്രം മരിച്ചു വീണത്. അതിൽ തന്നെ ഇരുപത്തിനാല് ലക്ഷവും സൈനികരായിരുന്നു. എഴുപതിലേറെ ലോകരാജ്യങ്ങൾ ഭൂഗോളത്തിന്റെ നാനാ ദിക്കുകളിലുമായി നടത്തിയ കൊടും ഭീ ഭീകരമായ യുദ്ധമായിരുന്നു രണ്ടാം ലോകമഹായുദ്ധം. അറ്റമില്ലാത്ത അധിനിവേശ ചിന്തകളുടെയും അത്യാഗ്രഹങ്ങളുടെയും അനന്തരഫലങ്ങളാണ് ഓരോ യുദ്ധവും എന്ന് കണ്ടെത്താനാകും.
തങ്ങളുടെ ശത്രുക്കളെ തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ നിർബന്ധിതരാക്കുവാൻ വേണ്ടിയുള്ള ഒരു ബലപ്രയോഗമാണ് യുദ്ധങ്ങൾ. ശത്രുവിനെ കീഴടക്കി സ്വന്തം നിലപാടുകൾ ശത്രുവിൻ്റെ മേൽ കെട്ടിവയ്ക്കലാണത് എന്നൊക്കെ യുദ്ധത്തിന്റെ നിർവചനങ്ങളുണ്ട്. അത് എന്തു തന്നെയായാലും യുദ്ധം വരുത്തിവെക്കുന്ന കഷ്ടനഷ്ടങ്ങളെപ്പറ്റി യുദ്ധം നിർമ്മിച്ചെടുക്കുന്നവർക്ക് ആശങ്കകളൊന്നുമേയില്ല. കൂട്ടമരണങ്ങൾ, തലമുറകളിലേക്ക് പടരുന്ന ജനിതക രോഗങ്ങൾ, അനാഥത്വം, സമ്പത്തിന്റെ നഷ്ടം, ജീവനോപാധികളുടെ നാശം എന്നിങ്ങനെ ഓരോ യുദ്ധവും മാനവരാശിയുടെ നിലനിൽപ്പിന്റെ വേരറുത്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്താദ്യമായി അണുബോംബ് വർഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറിനായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ജപ്പാനിലെ ഹിരോഷിമ എന്ന സ്ഥലത്ത് രാവിലെ എട്ട് പതിനഞ്ചിനാണ് മനുഷ്യർക്ക് നേരെ അമേരിക്ക ലിറ്റിൽ ബോയ് എന്ന് പേരിട്ട ആറ്റം ബോംബ് ഇട്ടത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ അവസാന ശ്രമമായിരുന്നു അത്. ആഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിലും അമേരിക്ക ഫാറ്റി മാൻ എന്ന പേരിട്ട മറ്റൊരു അണുബോംബും ഇട്ടു. സൂര്യന് തുല്യം തുല്യം ജ്വലിച്ചു പൊങ്ങിയ തീജ്വാലകൾ ഹിരോഷിമ നഗരത്തെ ആദ്യം ചാമ്പലാക്കി. പർവ്വത സമാനമായ കറുത്ത പുക കൂൺ പോലെ നാൽപ്പതിനായിരം അടിയിൽ ഉയർന്നു പൊങ്ങി. ഒന്നര ലക്ഷത്തോളം പേർ ദാരുണമായി കൊല്ലപ്പെട്ടു. ബോംബിട്ടതിൻ്റെ അണുവികിരണം പതിറ്റാണ്ടുകളോളം ജപ്പാനെ വേട്ടയാടി. ഇന്നും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രോഗാതുരരായ ലക്ഷക്കണക്കിന് മനുഷ്യർ അവിടെ ഇന്നും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഹിരോഷിമയിലേതുപോലെ സമാനമായ ദുരന്തമാണ് നാഗസാക്കിയിലും തുടരുന്നത്. എങ്ങനെയാണ് യുദ്ധങ്ങൾ ഉണ്ടാവുന്നത്? അവ അനിവാര്യതയുടെ സൃഷ്ടിയല്ലെന്ന് ആർക്കും ബോധ്യമാകും. ലോകമേധാവിത്വം അരക്കിട്ടുറപ്പിക്കാനും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നേട്ടങ്ങൾ കൈയെടുക്കുവാനും വേണ്ടി സാമ്രാജ്യത്വ ശക്തികൾ പടച്ചുണ്ടാക്കുന്ന ഗൂഢമായ പദ്ധതികളാണ് ഓരോ യുദ്ധവും. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്നാണ് ലോകാനുഭവം. യുദ്ധങ്ങൾ നാശങ്ങൾ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. ശാസ്ത്രത്തിന്റെ സകല നേട്ടങ്ങളും മാനവരാശിയുടെ നശീകരണത്തിനായി ഉപയോഗിക്കപ്പെടുമ്പോൾ വിലപ്പെട്ട എത്രയെത്ര മനുഷ്യജീവനുകളാണ് ഇല്ലാതാക്കപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്ക ആണവായുധം പ്രയോഗിച്ചപ്പോൾ ഒരു നിമിഷം കൊണ്ടാണ് ജപ്പാൻ ജനത ഉരുകിപ്പോയത്. ജനനിബിഡമായ രണ്ട് നഗരങ്ങൾ കത്തിച്ചാമ്പലായത്. കണ്ണടച്ചു തുറക്കുന്ന സമയം കൊണ്ടാണ് അത് സംഭവിച്ചത്. പ്രതിരോധത്തിന്റെ പേരിൽ വാങ്ങിക്കൂട്ടുന്ന ആയുധങ്ങൾ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ സാധാരണക്കാരന്റെ ജീവിതങ്ങളെ കരിച്ചു കളയുന്നു. പ്രതിരോധത്തിനായി ഓരോ രാജ്യവും ചെലവിടുന്ന കോടിക്കണക്കിന് രൂപയും ശത്രുവിനെ നിഗ്രഹിക്കുവാൻ ചെലവഴിക്കുന്ന മനുഷ്യാധ്വാനവും ഉണ്ടെങ്കിൽ പട്ടിണിമുക്തമായ ഒരു ലോകം എളുപ്പത്തിൽ സാധ്യമാക്കാം. നമ്മൾ ജീവിക്കുന്ന കാലം മുൻകാലങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. ചില ദുഷ്ടശക്തികളുടെ അധികാരമോഹവും ഒരു ലോകമഹായുദ്ധം ആരംഭിക്കാനുള്ള അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഗാസയിൽ കഴിഞ്ഞ അറുന്നൂറ്ററുപത് ദിവസമായി തുടരുന്ന ഇസ്രായേൽ വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപതിനായിരം കഴിഞ്ഞു എന്നാണ് ഔദ്യോഗിക കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം തുടരുന്ന ആക്രമണങ്ങളിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. നിരവധി പേരെ തടവിലാക്കി. ലക്ഷക്കണക്കിന് പേർ കൊടും പട്ടിണിയിലുമാണ്. പോഷകാഹാരക്കുറവ് മൂലം ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെട്ട കുട്ടികൾക്ക് കണക്കില്ല.
ഇന്ന് അപകടത്തിലായിരിക്കുന്നത് മുഴുവൻ മനുഷ്യരാശിയും സഹസ്രാബ്ദങ്ങളിലൂടെ മനുഷ്യർ വളർത്തിക്കൊണ്ടുവന്ന നാഗരികതയുമാണ്. ഈ തിരിച്ചറിവാണ് നമുക്ക് ആദ്യം ഉണ്ടാവേണ്ടത്. ലോകസമാധാനത്തിലൂടെ മാത്രമേ ഇത് പരിഹരിക്കാനാവൂ. പുതിയ ധാരണകളിലേക്ക് വിവേകപൂർണമായ സംവിധാനം ആവശ്യമാണ് എന്ന ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് രൂപം നൽകിയത്. സമാധാന മാർഗങ്ങളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് രാഷ്ട്രങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. പക്ഷേ അതിനെ മുഖവിലയ്ക്കെടുക്കാതെ തങ്ങളുടെ യുദ്ധങ്ങൾ ന്യായീകരണങ്ങൾ നിരത്തി ചില രാഷ്ട്രങ്ങൾ യുദ്ധങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യ മനസ്സുകളിലാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. അതിനാൽ സമാധാനത്തിന്റെ പ്രതിരോധങ്ങൾ ഉണ്ടാ ഉണ്ടാവേണ്ടതും മനുഷ്യ മനസ്സുകളിലാണ്. ആണവായുധരഹിത ലോകം കൈവരിക്കാനുള്ള ശ്രമങ്ങൾക്കും ഇനിയൊരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കരുതെന്ന് സാക്ഷികളുടെ സാക്ഷ്യത്തിലൂടെ തെളിയിച്ചതിനുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം അണുബോംബ് കെടുതികളിൽ നിന്ന് അതിജീവിച്ച ഹിബാകുഷകളിലെ സംഘടനയായ നിഹോൺ ഹിഡാൻക്യോവിന് ലഭിച്ചത് എന്നത് ഒരു ദിശാസൂചകമായി കാണാം. ന്യൂക്ലിയർ ഭീഷണിക്കെതിരായി അനേകം രാജ്യങ്ങളിലെ ഭിഷഗ്വരന്മാർ പ്രചരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അണുയുദ്ധത്തെ അവസാനത്തെ വസന്തം എന്നാണ് അവർ വിളിക്കുന്നത്. അത് പിടിപെടാതെ നോക്കുകയേ തരമുള്ളൂ. യുദ്ധത്തെ തടയുക മാത്രമാണ് പോംവഴി. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിന് നമ്മുടെ തലമുറ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ പ്രക്രിയ പുറകോട്ട് തിരിച്ചുവിടാനും സമാധാനത്തിന്റെ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുവാനും എങ്ങനെ സാധിക്കും എന്ന ചോദ്യം മാത്രം ബാക്കിയാവുന്നു. നമുക്ക് മാറി താമസിക്കാൻ വേറൊരു ഭൂമിയില്ലല്ലോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബാലു പൂക്കാട്.